ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Ramesh vlogzിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഏകദേശം 30 ദിവസത്തിന് മുകളിലായിട്ട് നമ്മൾ വീഡിയോസ് ഇട്ടിട്ട് കഠിനമായ ജലദോഷം കാരണമാണ് നമ്മൾ വീഡിയോസൊന്നും ഇടാതിരുന്നിട്ടാ. ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മളിന്ന് കൊല്ലങ്കോട് പയ്യല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് 5 ചേച്ചിമാർ ചേർന്ന് നടത്തുന്ന വനിതാ കാന്റീൻ, ആ വനിതാ ക്യാൻറ്റീൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളൊന്ന് കാണാനായിട്ട് പോകുന്നത്. ഫ്രണ്ട്സ്, വീട്ടിന് പുറത്ത് നല്ല മഴയുള്ളത് കൊണ്ടാണ് നമ്മൾ വീട്ടിനകത്ത് വെച്ച് ഇൻട്രോ പറയുന്നത് കേട്ടോ. പിന്നെ ലൈറ്റിൻ്റെ പ്രോബ്ലവും. ഫ്രണ്ട്സ്, ഈ വനിതാ ക്യാൻറ്റീൻ്റെ മുൻവശം കൊല്ലങ്കോട് നെന്മാറ മെയിൻ റോഡ് ആയതുകൊണ്ട് തന്നെ വാഹനങ്ങളുടെ നല്ലപോലെ സൗണ്ട് ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ മാക്സിമം വോയിസ് ഓവർ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഫ്രണ്ട്സ്, ഞാൻ ഈ വനിതാ ക്യാൻറ്റീനിൽ കയറി ചെന്നപ്പോൾ തന്നെ സമയം 1 മണി കഴിഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഭക്ഷണം എല്ലാവരും പാകം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരെ കൈ കഴുകിയിട്ട് ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. ഒരു പ്ലേറ്റിൽ ചോറും മീൻകറിയും യൂണിറ്റ് ടേസ്റ്റിൻ്റെ നാരങ്ങ അച്ചാറും വാഴയ്ക്കയും ഉരുളക്കിഴങ്ങും കൊണ്ടുള്ളൊരു ഉപ്പേരിയും നമ്മുടെ ബീട്രൂട്ട് പച്ചടിയും കൂടെ തന്നെ ഒരു പപ്പടവും, ഇത്രയാണ് അവർ നമുക്ക് ഭക്ഷണമായിട്ട് കഴിക്കാനായിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ട്സ്, ആദ്യം തന്നെ ഞാൻ കുറച്ച് ചോറും ആ അയലമീനും ൻ്റെ കറിയും തേങ്ങയും പുളിയൊക്കെ ഒഴിച്ച് വെച്ച അയലമീനിൻ്റെ കറിയും കൂടി യോജിച്ച് കഴിച്ച് നോക്കിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. കൂടെ തന്നെ ഞാൻ കുറച്ച് യൂണി ടേസ്റ്റിൻ്റെ നാരങ്ങ അച്ചാറും ചോറും ആ മീൻ കറിയും കൂടി കൂട്ടി യോജിച്ച് കഴിച്ച് നോക്കി. അത് ഒരു വ്യത്യസ്തമായ ടേസ്റ്റായിരുന്നു കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. കാരണം പല പല അച്ചാറുകളിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ യൂണിറ്റ് ടേസ്റ്റിൻ്റെ നാരങ്ങ അച്ചാർ. അപ്പോൾ അതും കൂടി കഴിച്ചിട്ട് കൂടെ തന്നെ നമ്മൾ ഉപ്പേരി ഉണ്ടല്ലോ, വാഴയ്ക്കയും ഉരുളക്കിഴങ്ങും തേങ്ങയൊക്കെ ചിരകിയിട്ട് വെച്ച ഉപ്പേരിയില്ലേ, അതും കുറച്ചും കൂടി എടുത്ത് കൂട്ടി യോജിച്ച് കഴിച്ച് നോക്കി കേട്ടോ. അപ്പോൾ അതും നന്നായിട്ട് വാഴയ്ക്കൊക്കെ നന്നായി വെന്തുടഞ്ഞ് ഉരുളക്കിഴങ്ങൊക്കെ നന്നായി വെന്തുടഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിക്കുമ്പോൾ വായിൽ വയ്ക്കുമ്പോൾ തന്നെ അങ്ങനെ അലിഞ്ഞ് ചേരുന്നുണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ട്സ്, ഇതിൽ ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത് ആ ബീട്രൂട്ട് പച്ചടിയാണ് കേട്ടോ. കുറച്ച് ബീട്രൂട്ട് പച്ചടിയും ചോറും ആ അയലമീനിൻ്റെ കറിയും ഒക്കെ കൂടി കൂട്ടി യോജിച്ച് അങ്ങനെ ഒടഞ്ഞ് നല്ല ഒടഞ്ഞ് വരുന്നുണ്ടായിരുന്നു കേട്ടോ ബീട്രൂട്ടൊക്കെ. അങ്ങനെ നന്നായിട്ട് ചേർത്ത് തേങ്ങയൊക്കെ അരച്ച് വെച്ച ബീട്രൂട്ട് പച്ചടിയായിരുന്നു കേട്ടോ അത്. അങ്ങനെ വായിൽ വെക്കുമ്പോഴേക്കും തന്നെ ഇങ്ങനെ അലിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു. ഫ്രണ്ട്സ്, അതെല്ലാം കഴിച്ചതിന് ശേഷം ഞാൻ രണ്ടാം പ്രാവശ്യം കുറച്ച് ചോറ് വാങ്ങിയിട്ട് അതിലേക്ക് മോരൊഴിച്ചിട്ടോ. മോരൊഴിച്ചിട്ട് യൂണിറ്റ് ടേസ്റ്റിൻ്റെ നാരങ്ങ അച്ചാറും കുറച്ച് മോരും ആ ചോറും കൂടി കൂട്ടി യോജിച്ച് നന്നായി കൂട്ടി യോജിച്ച് കഴിച്ച് നോക്കിയിട്ടോ. നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്.
ഫ്രണ്ട്സ്, പിന്നെ ആ തേങ്ങയൊക്കെ അരച്ച് വെച്ച ബീട്രൂട്ട് പച്ചടിയില്ലേ, അതും ആ ചോറും മോരും കൂടി കൂട്ടി കുഴച്ച് കഴിച്ച് നോക്കിയിട്ടോ, വായിൽ വയ്ക്കുമ്പോഴൊക്കെ ഇങ്ങനെ അലിഞ്ഞ് ചേരുന്ന നല്ലൊരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക് കഴിക്കാനായിട്ട്. ഫ്രണ്ട്സ്, കൂടെ തന്നെ നമ്മുടെ ആ വാഴയ്ക്കയും ഉരുളക്കിഴങ്ങും കൊണ്ടുള്ള തേങ്ങയൊക്കെ ചിരകിയിട്ട് വെച്ച കടുകൊക്കെ പൊട്ടിച്ചിട്ട് വെച്ച ആ ഉപ്പേരിയില്ലേ, അതും മോരും ആ ചോറും കൂടി കൂട്ടി കുഴച്ച് വായിലിങ്ങനെ വെക്കുമ്പോഴേക്കും തന്നെ ഇങ്ങനെ അലിഞ്ഞ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. നന്നായി വെന്തുടഞ്ഞ ഉരുളക്കിഴങ്ങും ആ വാഴയ്ക്കൊക്കെ ഇങ്ങനെ വായിൻ്റെ അകത്തേക്ക് നമുക്കിങ്ങനെ അലിഞ്ഞ് ചേരും. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ എല്ലാം ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞു കേട്ടോ. വീഡിയോ ഒരുപാട് ലെങ്തായി പോകുന്നുള്ളത് കൊണ്ടാണ് ബാക്കി ഭാഗമെല്ലാം നമ്മൾ കട്ട് ചെയ്ത്. അപ്പോൾ നമുക്കിനി ബാക്കിയുള്ള വിശേഷങ്ങൾ ആ കടയിൽ ചേച്ചിയോട് ചോദിച്ചറിയാം.
പേര്?
എൻ്റെ പേര് ശാന്തകുമാരി, ശൈലജ, ഭാരതി, ഗീത, ബിന്ദു.
ആ,
ബിന്ദു വന്നിട്ട് ലീവാണ്.
ലീവാണല്ലേ? ഇപ്പോൾ തുടങ്ങേണ്ടത് കുടുംബസമേതം
10-25 വർഷം.
25 വർഷമല്ലേ? ഇവിടെയൊക്കെ എന്തൊക്കെയാണ് നമ്മൾ കഴിക്കാനുള്ളത്?
കഴിക്കാൻ രാവിലെ ടിഫിൻ ഉണ്ടാവും, ദോശ, അപ്പം, ഇഡലി, പൊറോട്ട, ചപ്പാത്തി.
ഉച്ചയ്ക്ക് പോകണോ?
ഉച്ചയ്ക്ക് ഊണ്, മീൻകറി, മീൻ വറുത്തത്.
കാലത്ത് എത്ര മണിക്ക് തുറക്കും നമ്മൾ?
കാലത്ത് 8 മണിയാവും ഭക്ഷണമൊക്കെ ആവാൻ.
എത്ര മണി വരെ ഉണ്ടാവും?
വൈകിട്ട് 8:30 വരെ.
വൈകിട്ട് 8:30 വരെ ഉണ്ടാവും അല്ലേ? എത്ര പേര് നിങ്ങൾ എത്ര പേരാണ്?
ഞങ്ങൾ 5 പേര്.
5 പേരല്ലേ? ഫ്രണ്ട്സ്, വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലിൻ്റെ ചിഹ്നം കൂടി അമർത്താൻ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു കിടിലൻ വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.